ആ ആപ്പിളൊന്ന് പറിച്ചേ സുഖേവ്, പറിച്ചോളൂ.
ആപ്പിൾ കൈ ഓക്കെ.
ആ അടുത്ത എടുത്തോ, ധൈര്യമായിട്ട് വലിച്ചു പറിച്ചോ കണ്ടോ. അപ്പോൾ ഇവർ വന്നപ്പോൾ ഒരു ആപ്പിൾ വന്നു, ഒന്ന് കഴുകിയേക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് പറയണം കേട്ടോ. കേട്ടോ, പിടിച്ചേ, കഴിച്ചോളൂ, ഫ്രഷാണ്.
ചെടിമന്ന് പൊട്ടിച്ച് കഴിക്കണേ ആപ്പിള്.
അതെ അതെ.
ആണ് ആണ്.
ഇതുപോലെ ഫ്രഷ് കഴിച്ചിട്ടില്ല.
അന്നേരം ഇത് കഴിയും. Biju miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് സുഹൈബ് അല്ലേ? സുഹൈബ് ഗൾഫിലെ ജോലിക്കാരൻ. അദ്ദേഹം എവിടെ അവിടെ അവിടെ നോക്ക്. ഇത് കൂട്ടുകാരൻ, പേര് റിൻഷാദ്.
റിൻഷാദ്, ഗുരുവായൂർ,
എവിടെയാ സ്ഥലം? ഗുരുവായൂർ. അന്നേരം ഇവർ വന്ന് കുറേ വലിയ പ്ലാന്റുകളൊക്കെ എടുത്തു കേട്ടോ. ആ സമയത്ത് ഇന്ന് ഈ മാസം ഒക്ടോബർ സോറി സെപ്റ്റംബർ സെപ്റ്റംബർ ഇരുപത്തി ഇരുപത്തി ഏഴാം തീയതിയാണ്.
സെപ്റ്റംബർ ഇരുപത്തിയേഴ്.
അപ്പം ഈ സമയത്ത് ദേ ആ ആപ്പിളൊന്ന് പറിച്ചേ സുഖേവ്, പറിച്ചോളൂ.
ആപ്പിൾ കൈ ഓക്കെ.
ആ അടുത്ത എടുത്തോ, ധൈര്യമായിട്ട് വലിച്ചു പറിച്ചോ കണ്ടോ. അപ്പോൾ ഇവർ വന്നപ്പോൾ ഒരു ആപ്പിൾ വന്നു, ഒന്ന് കഴുകിയേക്കാം. മരുന്നൊക്കെ അടിക്കുന്നല്ലേ എന്ന് പറഞ്ഞാൽ വിഷമല്ല അടിക്കുന്നത്. എന്നാലും ഈ സമയത്ത് ഇപ്പോൾ ആപ്പിള് കായ്ച്ച് തുടങ്ങുന്ന സമയം കേട്ടോ. ഇതിലെല്ലാം വേറെയുള്ള ആപ്പിളുകളിൽ ഇത് കണ്ടോ, ഫ്ലവർ, കായ, പിന്നെ അതിലെല്ലാം കായ്ച്ചേക്കുന്നുണ്ടോ.
നോർമലി വിന്ററിൽ സ്റ്റാർട്ടാവും കായ്ക്കാൻ.
ആ ഇനി ഇപ്പം ജൂലൈ തൊട്ട് ഓഗസ്റ്റ് ആ ഒരു സമയം വരെയാണ് എല്ലായിടത്തും വരുന്നത്.
ആ ഹാ ഹാ ആ ഓക്കെ.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാജ്യ എല്ലാ സ്ഥലങ്ങളിലും മൂന്ന് മാസമാണ്.
ആ ഹാ ഹാ
ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആപ്പിളുണ്ടാവും.
ഓ ഓക്കെ.
ഇത് ഇങ്ങനെ കണ്ടിച്ച് നിങ്ങൾക്ക് ഞാനൊന്ന് തരാം, ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയണം കേട്ടോ. കേട്ടോ, പിടിച്ചേ, കഴിച്ചോളൂ, ഫ്രഷാണ്. ഇവിടെ ഒരു പുതിയ ജോലിക്കാരി പെങ്കൊച്ചാണ്. എടീ അലീന, ഓടിവാടി, നീ ആപ്പിൾ തിന്നിട്ടില്ലല്ലോ ഇവിടെ ഇതുവരെ വന്നിട്ട്, ഓടിപ്പോരെ. കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാട്ടോ, നല്ല ഫ്രഷ് മധുരമുണ്ട്.
നല്ല നല്ല
ഏ
കൊള്ളാം, നല്ല മധുരമുണ്ട്.
എങ്ങനെയുണ്ട്?
മധുരമുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഇത് എവിടെ ഒരുത്തി വരുന്നുണ്ട്. അലീനയ്ക്ക് ഒരെണ്ണം കൊടുത്തേക്കാം. നിനക്ക് ആപ്പിള് തരാത്തോണ്ട് കഴിച്ചു ഇവിടെ വീഡിയോയിൽ പറയണം കേട്ടോ. ഉള്ളത് ഉള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. നല്ലതാണോ?
നല്ല ആപ്പിൾ, നല്ല ആപ്പിൾ, നല്ല ആപ്പിൾ.
ആ
ആദ്യം ഒരു ചെടിമന്ന് പൊട്ടിച്ച് കഴിക്കണേ ആപ്പിള്.
നമുക്ക് അതെ അതെ.
ആണ് ആണ്.
ഇതുപോലെ ഫ്രഷ് കഴിച്ചിട്ടില്ല.
അന്നേരം ഇത് കഴി, പകുതി തരാം, പകുതി ഞാൻ തിന്നും. ആ അപ്പം ഇതിൻ്റെ തൈകൾ ഡി ടി ഡി സി വഴി ഇത് എത്തിക്കും. ഇത് കൊല്ലത്ത്, തൃശ്ശൂർ, തിരുവനന്തപുരം എല്ലായിടത്തും കായ്ച്ചത് ഇന്നും വീഡിയോ ഇട്ടിട്ടുണ്ട്. ആപ്പിൾ കായ്ച്ച ആപ്പിളിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചൂട് കാലാവസ്ഥ കായ്ക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ എല്ലാ എക്സോട്ടിക്കൽ ഫ്രൂട്ട്സും ഉണ്ട്, ഓറഞ്ച് സൈഡ്. അപ്പോൾ ഇവർ വന്ന് വലിയ തൈകൾ അതേ എടുത്ത് വണ്ടിയെ കയറ്റുന്നു, അത് കാണിക്കാം. അപ്പം ഇതിൻ്റെ നിങ്ങൾ കാണുന്നവർ ഷെയർ ചെയ്യുക. ഞായറാഴ്ച വരെയുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെ WhatsApp ഇലൂടെ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചിട്ട് മറുപടി താമസിക്കുന്നുണ്ടെങ്കിൽ വിളിക്കുക. അത് WhatsApp ഇൽ കൂടെയല്ല വിളിക്കേണ്ടത്, അല്ലാതെ കോൾ ചെയ്യുക. ആ നമ്പറിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫാം കണ്ട് ഇഷ്ടപ്പെട്ടില്ലേ? കുറേ സാധനം എടുത്തിട്ടുണ്ട്.
ഓ ഓ സൂപ്പർ ഉഷാറ്.
അദ്ദേഹം ദുബായ് ജോലിയാണ്. അപ്പോൾ ഇവർ രണ്ടാമത്തെ ദിവസമാണ് വരുന്നത്. അവിടെ ആ പ്ലാന്റ് എടുത്തൊന്ന് കാണിച്ച്.
<laughs>